മലയാളത്തിന്റെ പ്രിയ മമ്മൂട്ടി ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും സിനിമയിലേക്ക് എത്തി എന്നതിൽ ഏറെ സന്തോഷിക്കുന്നുവെന്ന് leelavathy teacher. തന്റെ പ്രാർത്ഥനകൾ ഉണ്ടെന്നും അദ്ദേഹം സജീവമായി തന്നെ തുടരട്ടെ എന്നും leelavathy teacher പറഞ്ഞു.
അഭിനയകലയുടെ ചക്രവർത്തിയായ മമ്മൂട്ടി ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം നേരിടുന്നു എന്ന് കേട്ടപ്പോൾ വളരെയധികം ഉത്കണ്ഠയോടുകൂടി ഈശ്വരനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ, വേഗം സുഖപ്പെടണേ എന്ന്. അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗമായ ആ നടനരംഗത്തിലേക്ക് വന്നു എന്നറിയുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവരിൽ ഒരാളാണ് ഞാനും. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള മേന്മകളും നന്മകളും മഹിമകളും ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. ഏറ്റവും അധികം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അത് ഒരു തരത്തിലും വൈകല്യം കൂടാതെ ഏറെക്കാലം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.